കേരളം കണ്ട ഏറ്റവും വലിയ സ്ത്രീവിരുദ്ധ ഗവണ്മെന്റ് ആണ് ഇന്ന് കേരളം ഭരിക്കുന്നത് ബഹുമാനപ്പെട്ട ഹൈക്കോടതിയുടെ ഇന്നത്തെ പരാമർശങ്ങൾ അതീവ ഗൗരവ സ്വഭാവത്തിലുള്ള ഒന്നാണ് ഇത്രയും കാലം ഹേമ കമ്മിറ്റി റിപ്പോർട്ട് വെച്ച ഈ ഗവൺമെന്റിനെതിരെ ബഹുമാനപ്പെട്ട ഹൈക്കോടതി അനിശ്ചിതമായ വിമർശനമാണ് നടത്തിയിരിക്കുന്നത് വാസ്തവത്തിൽ ഹേമ കമ്മീഷൻ കമ്മിറ്റി റിപ്പോർട്ട് പൂർത്തിവെക്കേണ്ട എന്തായിരുന്നു ആരെ സംരക്ഷിക്കാൻ വേണ്ടിയായിരുന്നു മാത്രമല്ല കോടതി ഇന്ന് പറഞ്ഞതിന്റെ വെളിച്ചത്തിൽ ഹേമ കമ്മിറ്റി റിപ്പോർട്ട് മുഴുവൻ ഭാഗങ്ങളും പുറത്തുവിടണം കമ്മിറ്റി റിപ്പോർട്ടിൽ പറഞ്ഞ പ്രകാരം എഫ്ഐആറുകളിലെടുക്കണം മൊഴികളിൽ പറഞ്ഞിട്ടുള്ള കാര്യങ്ങളുടെ അടിസ്ഥാനത്തിൽ എഫ്ഐആർ എടുക്കുകയാണ് വേണ്ടത് പ്രത്യേക അന്വേഷണ സംഘവും അത്തരം എഫ്ഐആർ എടുത്ത് കേസുമായി മുന്നോട്ട് പോകണം ഈ അന്വേഷണം ഒരു പ്രകസനമാക്കി മാറ്റാനാണ് ഗവൺമെന്റ് ശ്രമിക്കുന്നത് അതിനെതിരായിട്ടാണ് ഇന്ന് ഹൈക്കോടതിയുടെ ശക്തമായ ആ വിമർശനമുണ്ടായിരിക്കുന്നത് ഇത് നമ്മളൊക്കെ നേരത്തെ പറഞ്ഞ കാര്യങ്ങളാണ് ഹേമ കമ്മീഷൻ കമ്മിറ്റി റിപ്പോർട്ടിലൂടെ പുറത്തു വന്നിട്ടുള്ള കാര്യങ്ങൾ മറച്ചുവച്ച് ആരെയൊക്കെയോ സംരക്ഷിക്കാൻ ഗവൺമെന്റ് ശ്രമിക്കുകയാണ് ആ സംരക്ഷണം ഇപ്പോഴും തുടരുകയാണ് മാത്രമല്ല ഇതുവരെ പറ ഇത് ധാരാളം വസ്തുതകൾ ഇപ്പോഴും ഗവൺമെന്റ് മറച്ചു പിടിക്കുകയാണ് പൂഴ്ത്തിവെക്കുകയാണ് അപ്പോൾ കുറ്റക്കാരെ സംരക്ഷിക്കാനും വേട്ടക്കാരോടൊപ്പം നിൽക്കാനുമാണ് ഗവൺമെന്റ് ശ്രമിക്കുന്നത് അപ്പോൾ വേട്ടക്കാരെ സംരക്ഷിക്കാൻ വേണ്ടിയാണ് ഗവൺമെന്റ് ഈ പരിശ്രമങ്ങളെല്ലാം നടത്തിക്കൊണ്ടിരിക്കുന്നത് അപ്പോൾ ഇരകൾക്ക് സംരക്ഷണം കൊടുക്കേണ്ട ഉത്തരവാദിത്വമുള്ള ഗവൺമെന്റ് വേട്ടക്കാരോടൊപ്പം നിൽക്കുന്ന കാഴ്ചയാണ് നമുക്ക് കാണാൻ കഴിയുന്നത് അപ്പൊ അടിയന്തരമായി ഈ കാര്യത്തിൽ എഫ്ഐആർ ഇട്ട് അന്വേഷണം നടത്തണം റിപ്പോർട്ട് മുഴുവൻ പുറത്തുവിടണം എന്നാൽ മാത്രമേ ഇത് സംബന്ധിച്ചുള്ള വ്യക്തത വരികയുള്ളൂ ഇനി അമാന്തം കാണിക്കാൻ പാടില്ല ഗവൺമെന്റ് ഈ കാര്യത്തിൽ എന്താണ് ആരെയാണ് സംരക്ഷിക്കാൻ പോകുന്നത് സംരക്ഷിച്ചുകൊണ്ടിരിക്കുന്നത് എന്നത് വ്യക്തമാകേണ്ട ബഹുമാനപ്പെട്ട ഹൈക്കോടതി ഇന്ന് നടത്തിയ വിമർശനത്തിന്റെ അടിസ്ഥാനത്തിൽ അടിയന്തര നടപടികൾ സ്വീകരിക്കാൻ ഗവൺമെന്റ് തയ്യാറാകണം ഇതാണ് എനിക്ക് അഭ്യർത്ഥിക്കാനുള്ളത് മുഖ്യമന്ത്രി പറഞ്ഞിന്റെ ഭാഗമായുള്ള മറ്റ് നടപടികൾ തുടരുകയാണെന്ന് റിപ്പോർട്ടിന്റെ ഭാഗമായി എന്ത് നടപടിയാണ് ഇവിടെ ഉണ്ടായത് എഫ്ഐആർ എടുത്തോ ഒരു കോഗനൈസബിൾ ഓഫൻസ് റിവീൽ ചെയ്യപ്പെട്ടാൽ എഫ്ഐആർ എടുക്കേണ്ടത് സാമാന്യ മര്യാദയാണ് കോടതി അതാ പറഞ്ഞത് എഫ്ഐആർ ഇട്ടില്ല എഫ്ഐആർ ആർ ഇട്ട് അന്വേഷണം നടത്തുന്നതും അല്ലാണ്ടുള്ള പ്രാഥമിക അന്വേഷണം നടത്തുന്നതും രണ്ടും രണ്ടാണ് അത് കുറ്റക്കാർക്ക് രക്ഷപ്പെടാനുള്ള അവസരമാണ് ഉണ്ടാക്കുന്നത് അതുകൊണ്ട് കോടതിയുടെ പരാമർശത്തിന്റെ വെളിച്ചത്തിൽ അടിയന്തരമായി എഫ്ഐആർ ഇട്ട് പ്രതികൾക്ക് നേരെയുള്ള നിയമ നടപടികളുമായി മുന്നോട്ട് പോകാൻ ഗവൺമെന്റ് തയ്യാറാകണം നാല് വർഷക്കാലം ഇത് പൂഴ്ത്തിവച്ചു ഇപ്പോഴും റിപ്പോർട്ടിന്റെ പ്രസക്ത ഭാഗങ്ങൾ പുറത്തുവിടാൻ തയ്യാറാകുന്നില്ല ഈ എസ്ഐ ടിക്ക് എങ്കിലും കൊടുക്കാൻ തയ്യാറാകണം അങ്ങനെ കൊടുത്താൽ അവർക്കതിൽ നടപടി സ്വീകരിക്കാൻ കഴിയും അപ്പോൾ ഗവൺമെന്റ് വേട്ടക്കാരെ സംരക്ഷിക്കുകയും ഇരകൾക്ക് നീതി നൽകാതിരിക്കുകയും ചെയ്യുന്നു എന്നുള്ളതാണ് കാണാൻ കഴിയുന്നത് അത് അവസാനിപ്പിക്കണമെന്നാണ് എനിക്ക് ആവശ്യപ്പെടാറുള്ളത് മുഖ്യമന്ത്രി എ ഡി ജി പി ലോ ആൻഡ് ഓർഡറിനെ സംരക്ഷിക്കുക അദ്ദേഹത്തിന് ആ സംരക്ഷണം ഉറപ്പു വരുത്തുന്നതിന്റെ കാരണങ്ങൾ എല്ലാവർക്കും അറിയുന്നതാണ് മുഖ്യമന്ത്രിക്ക് എ ഡി ജി പിയെ ഭയമാണ് മാറ്റാൻ അദ്ദേഹത്തിന് അതുകൊണ്ടാണ് കഴിയാത്തത് മുഖ്യമന്ത്രി അല്ലെങ്കിൽ ഇത്രയും വലിയ വിവാദം ഉണ്ടായിട്ടും ഈ എ ഡി ജി പി ലോ ആന്റ് ഓർഡറിനെ ആ സ്ഥാനത്ത് തന്നെ നിലനിർത്തിയിരിക്കുന്നത് എന്തിനാണ് എന്തുകൊണ്ട് മാറ്റുന്നില്ല അപ്പോഴാ സി പി ഐ ആവശ്യപ്പെട്ടിട്ടും പാർട്ടി സെക്രട്ടറി ആവശ്യപ്പെട്ടിട്ടും ഒന്നും മാറ്റാതിരിക്കുന്നതിന്റെ പിന്നിൽ വലിയ രഹസ്യങ്ങളുണ്ട് അതുകൊണ്ട് അത് ഇത് മാറ്റാൻ കഴിയില്ല എന്നതാണ് വസ്തുത ഇത്രയും ദിവസമായിട്ട് മുഖ്യമന്ത്രി ഇക്കാര്യത്തെപ്പറ്റി സംസാരിച്ചിട്ടില്ല ഭരണകക്ഷിയിലെ ഒരു എം എൽ എ അദ്ദേഹത്തിനെതിരായി ആരോപണം ഉന്നയിച്ചു സിപിഐ ആവശ്യപ്പെടുന്നു എന്നിട്ടും പാർട്ടിക്കകത്തന്നെ അഭിപ്രായങ്ങൾ ഉയരുന്നു എന്നിട്ടും എൽ ഡി ജെ പി ലോൻ ഓർഡറെ സംരക്ഷിക്കുന്ന നടപടി അങ്ങേയറ്റം ലജ്ജാകരമായൊരു കാര്യമാണ് അത് മാറ്റാതിരിക്കുന്നത് അദ്ദേഹത്തിന് എൽ ഡി ജെ പി ലോൻ ഓർഡറെ ഭയപ്പെടേണ്ടിയിരിക്കുന്നു എന്നതാണ് സൂചിപ്പിക്കുന്നത് നാളെ ഇനി പാർട്ടി സെക്രട്ടറി ഗോവിന്ദനും പറയും ബി ജെ പി പ്രധാനപ്പെട്ട സംഘടനയാണ് അതുകൊണ്ട് ഞങ്ങൾ അവരുടെ വോട്ട് വാങ്ങി എന്ന് പറയും അപ്പോൾ ഇവരല്ല ഇവർക്ക് കുറെ കാലമായി ബി ജെ പിയുമായിട്ടുള്ള ബന്ധമാണ് കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ഉണ്ടായതാണ് ആ ബന്ധം ഇപ്പോഴും തുടരുകയാണ് പ്രധാനപ്പെട്ട നേതാക്കന്മാർ ബി ജെ പിയുമായിട്ട് സൌഹൃദത്തിലാണ് എ പി ജയരാജൻ മുതൽ എടുത്തു നോക്കിയാൽ കാണാൻ കഴിയും അതുകൊണ്ട് ബിജെപിയുമായി സഖ്യം ചേർന്ന് യുഡിഎഫിനെ ഇല്ലാതാക്കാനുള്ള രാഷ്ട്രീയ തന്ത്രം അവർ കുറെ കാലമായി നടത്തിക്കൊണ്ടിരിക്കുകയാണ് കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ അറുപത്തിരണ്ട് മണ്ഡലങ്ങളിൽ ബി ജെ പിയുടെ വോട്ട് പോയത് സിപിഎമ്മിന് ഇടതു മുന്നണിക്കാണ് അപ്പോൾ ആ രാഷ്ട്രീയം ഇപ്പോഴും തുടരുകയാണ് അത് മനസ്സിലാക്കാൻ കേരളത്തിലെ ജനങ്ങൾക്ക് കഴിയേണ്ടിയിട്ടില്ല ഓരോ മുതിർന്ന എംപിയും കോൺഗ്രസ് വിട്ടുപോകാൻ പോകുന്നില്ല ആളുകൾ ഇപ്പോൾ കോൺഗ്രസിലേക്ക് വന്നുകൊണ്ടിരിക്കുന്ന കാര്യമാണ് മുങ്ങാൻ പോകുന്ന കപ്പലാണ് ബി ജെ പി അതിനോട്ട് ഇതൊക്കെ ആരാ പോകുന്നത് കൂടുതൽ ആളുകൾ ഇപ്പം ഇങ്ങോട്ട് വന്നുകൊണ്ടിരിക്കുന്ന കാലത്ത് ഇവിടുന്ന് ആരും മുന്നോട്ട് പോവില്ല ഇത് ഇപ്പോഴത്തെ ഈ വിവാദത്തിൽ നിന്ന് തലകൂരാൻ വേണ്ടി സി പി എം ബുദ്ധിശാലകൾ ബുദ്ധി കേന്ദ്രങ്ങൾ ഇറക്കി വിട്ടിരിക്കുന്ന ഒരു ഒരു വാർത്തയാണിത് ആ വാർത്തയെ നിങ്ങളാരും കൊടുക്കരുത് ഒരംപിയും കേരളത്തിൽ നിന്ന് ഇന്ത്യയിൽ നിന്നോ ഒരിടത്തു നിന്നും കോൺഗ്രസ് വിട്ട് ബിജെപിയിലേക്ക് പോകുന്ന പ്രശ്നമേയില്ല തലസ്ഥാനത്ത് എബി അല്ലോ ചെയ്യേണ്ട ഗവൺമെന്റ് അല്ലേ ഗവൺമെന്റ് ഒരു രാഷ്ട്രീയം ഒന്നും ചെയ്തില്ലല്ലോ എന്തിനാണ് ജലസേന വകുപ്പ് മന്ത്രി ഇവിടെ ഇരിക്കുന്നത് ആ സ്ഥാനത്തിരിക്കാൻ ജലസേന വകുപ്പ് മന്ത്രിക്ക് എന്താ അധികാരമാവുള്ളത് അഞ്ചു ദിവസമായിട്ടും ഇപ്പോഴും പലയിടത്തും തിരുവനന്തപുരം നഗരത്തിൽ കുടിവെള്ളം കിട്ടുന്നില്ല ഗവൺമെന്റ് ഒന്നും